മീഡിയയിലേക്ക് സ്വാഗതം. റോഡ് നിർമ്മാണത്തിന്റെയും അറ്റകുറ്റപ്പണികളുടെയും ചിലവുകൾ തിരിച്ചുപിടിക്കാൻ സഹായിക്കുന്ന പ്രധാന ഘടകമാണ് ടോൾ പിരിവ്. പണ്ട് ഒരു പാലം പണിതാൽ പോലും അക്കരെ ഇക്കരെയായി ടോൾ പിരിവ് ഒരു സ്ഥിരം കാഴ്ചയായിരുന്നു. എന്നാൽ ഇന്ന് വലിയ ഹൈവേകളിൽ മാത്രമേ ഇത്തരം ആചാരം കാണാനാവൂ. രാജ്യവ്യാപകമായി എക്സ്പ്രസ് ഹൈവേകളുടെ എണ്ണം ദിനംപ്രതി ഉയരുന്നതിനാൽ അവയിൽ നിന്നുള്ള ടോൾ വരുമാനവും കുമിഞ്ഞുകൂടുകയാണ്. ഡിസംബറിലെ ടോൾ പിരിവ് മുൻവർഷത്തേക്കാൾ കൂടുതലാണെന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ ഇന്ത്യയിൽ ഏറ്റവും വരുമാനമുള്ള ടോൾ പ്ലാസ ഏതാണെന്നറിയുമോ? I R B infra developers ലിമിറ്റഡും I R B infra ട്രസ്റ്റും രാജ്യത്തെ ടോൾ പിരിവിൽ പത്തൊൻപത് ശതമാനം വർധനവുണ്ടായതായി പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബറിൽ നാനൂറ്റി എൺപത്തെട്ട് കോടി രൂപയായിരുന്നു ടോൾ വരുമാനം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ ആകെ അഞ്ഞൂറ്റി എൺപത് കോടി രൂപയായെന്നാണ് കണക്കുകൾ. പുറത്തുവരുന്ന വാർത്തകൾ പ്രകാരം ഇന്ത്യയിൽ ഏറ്റവും വരുമാനമുള്ള ടോൾ പ്ലാസ മുംബൈ പൂനെ എക്സ്പ്രസ് ഹൈവേയിലേതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം ഇവിടുന്ന് നൂറ്റി അറുപത്തിമൂന്ന് കോടി രൂപയായിരുന്നു ടോൾ വരുമാനമായി പിരിച്ചെടുക്കാനായത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബറിലെ നൂറ്റി അൻപത്തെട്ട് പോയിന്റ് നാല് കോടി രൂപയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇതൊരു ശ്രദ്ധേയമായ നേട്ടമാണ്. ഈ എക്സ്പ്രസ് ഹൈവേയുടെ നീളം തൊണ്ണൂറ്റിനാല് പോയിന്റ് അഞ്ച് കിലോമീറ്റർ മാത്രമേയുള്ളൂ എന്നതാണ് മറ്റൊരു കാര്യം. നൂറ് കിലോമീറ്ററിൽ താഴെ മാത്രം ദൂരമുണ്ടായിരുന്നിട്ടും രാജ്യത്തെ ഏറ്റവും ഉയർന്ന ടോൾ പിരിവ് നേടിയെടുക്കാനായത് മുംബൈ പൂനെ എക്സ്പ്രസ് വേക്ക് അഭിമാനിക്കാനാവുന്ന നേട്ടമാണ്. ഇതിനുശേഷം ഇക്കഴിഞ്ഞ ഡിസംബറിൽ Ahmedabad Vadodara express highway, N H forty eight എന്നിവ ചേർന്ന് എഴുപത് ദശാംശം ഏഴ് കോടി രൂപ സമാഹരിച്ചതായി I R B report ചെയ്തു. മുൻ വർഷത്തെ അറുപത്താറ് കോടി രൂപയിൽ നിന്നും നാല് പോയിന്റ് ഏഴ് കോടി രൂപയുടെ വർധനവാണ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ചിറ്റോർഗഡ് മുതൽ ഗുലാബ്പുര വരെയുള്ള എൻ എച്ച് സെവന്റി നയൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ മുപ്പത്തൊന്ന് ദശാംശം അഞ്ച് കോടി രൂപ വരുമാനം നേടി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ എൻ എച്ച് സെവന്റി നയൻ വഴി ലഭിച്ച വരുമാനം മുപ്പത്തിമൂന്ന് പോയിന്റ് മൂന്ന് കോടി രൂപയായിരുന്നു. അതുപോലെ ഉദയ്പൂർ മുതൽ ഷംലാജി വരെയുള്ള ദേശീയപാത നാൽപ്പത്തെട്ടിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ ഇരുപത്തി ആറ് പോയിന്റ് മൂന്ന് കോടി രൂപ ലഭിച്ചു. കാർവാർ മുതൽ കുന്താപുര വരെയുള്ള എൻ എച്ച് സിക്സ്റ്റി സിക്സ് ഇക്കഴിഞ്ഞ ഡിസംബർ മാസത്തിൽ പതിമൂന്ന് ദശാംശം നാല് കോടി രൂപ വരുമാനമാണ് നേടിയെടുത്തത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ ഇത് പന്ത്രണ്ട് പോയിന്റ് ഒൻപത് കോടി രൂപയായിരുന്നു. അതിൽ നിന്നും നേരിയ തോതിലാണെങ്കിലും വർധനവുണ്ടായത് ശ്രദ്ധേയമാണ്. സോളാപൂർ മുതൽ യദാശി വരെയുള്ള N H two one one രണ്ട് വർഷവും പതിനൊന്ന് പോയിന്റ് നാല് കോടി രൂപയുടെ സ്ഥിരമായ ടോൾ വരുമാനമാണ് നേടിയത്.
ഹൈദരാബാദ് ഔട്ടർ റിംഗ് റോഡിലും ഗണ്യമായ വളർച്ചയുണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബറിൽ വരുമാനം അറുപത്തിരണ്ട് ദശാംശം ഏഴ് കോടി രൂപയായിരുന്നുവെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ വരുമാനം എഴുപത്തൊന്ന് ദശാംശം മൂന്ന് കോടി രൂപയായിട്ടുയർന്നു. സമഖ്യാലി മുതൽ സന്തൽപൂർ വരെയുള്ള ദേശീയപാത ട്വന്റി സെവൻ ഗണ്യമായ വളർച്ച കൈവരിച്ചവരുടെ പട്ടികയിലാണ് ഇടം പിടിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബറിൽ ഇവിടത്തെ ടോൾ പിരിവ് ഒന്നേ ദശാംശം അറുപത് കോടി രൂപയായിരുന്നുവെങ്കിൽ ഒരു വർഷത്തിനപ്പുറം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ വരുമാനം പതിമൂന്ന് കോടി രൂപയായിട്ടാണ് ഉയർന്നത്. ഇനി ടോൾ പ്ലാസകൾ ഇല്ലാതായി പകരം ഓടുന്ന ദൂരത്തിന് മാത്രം പണമടയ്ക്കുന്ന സംവിധാനം നടപ്പിലാക്കാൻ രാജ്യം ഒരുങ്ങിക്കഴിഞ്ഞു.